അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ചുരുങ്ങിയ കാലം കൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ വൈറലായ ഒരു പണ്ഡിതനാണ് സഫ്വാൻ സഖാഫി. സഫ്വാൻ സഖാഫി അറിവിൻ നിലാവ് എന്ന പരിപാടിയിലൂടെയാണ് ശ്രദ്ധേയനായത്. നൂറുകണക്കിന് സഹോദരീ സഹോദരന്മാർക്ക് അദ്ദേഹത്തിന്റെ ആ പ്രസംഗത്തെ കൊണ്ട് കൂടുതൽ അള്ളാഹുവിലേക്കും ദീനിലേക്കും അടുക്കാനുള്ള ഒരുപാട് ഉപകാരപ്രദമായ അറിവുകൾ നേടാൻ പല ആളുകൾക്കും സാധിച്ചിട്ടുണ്ട്. ഞാൻ അതുമായി ബന്ധപ്പെട്ട ഒരുപാട് ആളുകൾ ഈ അറിവിൻ നിലാവിനെക്കുറിച്ച്, അതുപോലെ തന്നെ ഈ സഫ്വാൻ സഖാഫിയെക്കുറിച്ചൊക്കെ പറയുന്നത് ഞാൻ ഒരുപാട് കേട്ടിട്ടുള്ള വ്യക്തിയാണ്. മാത്രവുമല്ല, ഈ അറിവിൻ നിലാവ് എന്ന യൂട്യൂബ് ചാനലിന് ശേഷം കേരളത്തിലെ ഒരുപാട് പണ്ഡിതന്മാർ നൂറെ അജ്മീർ, നൂറെ മദീന, അറിവിൻ പൂനിലാവ്, അറിവിൻ മദീന എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് പണ്ഡിതന്മാർ ഇതിന് ശേഷം, സഫ്വാൻ സഖാഫിക്ക് ശേഷം പല പല മജ്ലിസുകളിലായിട്ട് യൂട്യൂബുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരുണ്ട്. സഫ്വാൻ സഖാഫിയുമായി ബന്ധപ്പെട്ട് ഇന്നൊരു വാർത്ത കാണാൻ സാധിച്ചു. അത് ഇങ്ങനെയാണ്: മതപ്രഭാഷകൻ സഫ്വാൻ സഖാഫിയുമായി ബന്ധമില്ലെന്ന് കേരള മുസ്ലിം ജമാഅത്ത്. യൂട്യൂബിലൂടെയുള്ള അറിവിൻ നിലാവ് എന്ന ലൈവ് പരിപാടിയിലൂടെ അറിയപ്പെട്ട മതപ്രഭാഷകനാണ് സഫ്വാൻ. മതത്തിനും സംഘടനയ്ക്കും നിരക്കാത്ത പ്രവർത്തനങ്ങളാണ് അദ്ദേഹത്തിന് കീഴിലുള്ള ട്രസ്റ്റിനു കീഴിൽ നടക്കുന്നതെന്ന് കേരള മുസ്ലിം ജമാഅത്ത് നിലമ്പൂർ മേഖലാ കമ്മിറ്റി അറിയിച്ചു. കേരള മുസ്ലിം ജമാഅത്ത് നിലമ്പൂർ മേഖലയിലെ എടവണ്ണ പത്തപ്പിരിയം യൂണിറ്റിൽ അംഗമാണ് സഫ്വാൻ സഖാഫി. സഫ്വാനെക്കുറിച്ചും ട്രസ്റ്റിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും മേഖലാ കമ്മിറ്റിക്ക് പരാതി ലഭിച്ചിരുന്നു. ഇതേക്കുറിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പരാതികൾ ശരിയാണെന്ന് ബോധ്യമായതെന്ന് മുസ്ലിം ജമാഅത്ത് നിലമ്പൂർ മേഖലാ നേതാക്കളായ C Sulaiman Darimi Vallappuzha, CH Hamza Saqafi Mampatta, TK Abdulla Kunduthode എന്നിവർ അറിയിച്ചു. സഫ്വാൻ സഖാഫിയുടെയും അറിവിൻ നിലാവ് ട്രസ്റ്റിന്റെയും പ്രവർത്തനം മതത്തിനും സംഘടനയ്ക്കും നിരക്കാത്തതാണെന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇതിനാൽ ഈ വ്യക്തിയുമായും അദ്ദേഹത്തിന്റെ പരിപാടികളുമായും സംഘടനയ്ക്കും കീഴ്ഘടകങ്ങൾക്കും ഒരു ബന്ധവുമുണ്ടായിരിക്കില്ലെന്നും പ്രവർത്തകർ വിട്ടുനിൽക്കണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു. സഫ്വാൻ സഖാഫിയുടെ യൂട്യൂബ് ലൈവ് പരിപാടികൾക്ക് ആയിരക്കണക്കിനു കാഴ്ചക്കാരുണ്ട്. വോയിസ് ഓഫ് സഫ്വാൻ സഖാഫി പത്തപ്പിരിയം എന്ന പേരിലുള്ള യൂട്യൂബ് അക്കൗണ്ടിന് ഇതിനകം 18 ലക്ഷത്തിലേറെ സബ്സ്ക്രൈബർമാരുണ്ട്. ഇതൊക്കെയാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട വിശേഷങ്ങൾ. ഇൻഷാ അല്ലാഹ് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.